ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അല്ലേ ഇന്നെന്താ പരിപാടി എന്നറിയോ? അങ്ങാടി പോകണം. വീട്ടിലെ സാധനങ്ങളൊക്കെ തീർന്നു ഗൈസ്. അപ്പോൾ നമ്മൾ അങ്ങാടിയിൽ നിന്നാണ് മേടിച്ചുകൊണ്ടിരിക്കൽ സാധനങ്ങളൊക്കെ കേട്ടാ. പാലക്കാട് വലിയങ്ങാടിയിൽ നിന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുമായിരുന്നു. അപ്പോൾ മോനെ സ്കൂളിലേക്ക് വിട്ടിട്ട് ഉച്ച നേരം, അതായത് രണ്ടര ആകുമ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. അങ്ങനെ പോയി കണ്ട് അവനെയും വിളിച്ചിട്ട് വരാമെന്നുള്ള രീതിക്ക് പോയത്. ബട്ട് അതൊന്നും നടന്നില്ല കേട്ടോ. അപ്പോൾ അത് കണ്ടോ, പിന്നെ എൻ്റെ മറ്റേ പത്ത് മണിച്ചെടി പൂക്കളാണ് അത്. പൂവില്ല, വെള്ളം ഒഴിച്ച് കൊടുക്കാത്തതുകൊണ്ട് എനിക്കിത്തിരി മടിയായതുകൊണ്ട് ഇക്ക റെഡിയായി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തപ്പോൾ ഒത്തിരി ഷൂട്ട് ചെയ്തതാട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ വണ്ടി എടുത്തിട്ട് വണ്ടിയിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അധികം ഞാൻ വീഡിയോസ് ഒന്നും നീട്ടി വലിച്ചിട്ടില്ല കേട്ടോ, കുറച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട്. അപ്പം ഞങ്ങൾ നേരത്തെ ആദ്യം തന്നെ പോയത് ഉണക്കമീൻ കടയിലാണ് കേട്ടോ. കുറച്ച് മത്തി, കുറച്ച് ഉണക്ക നങ്കി മീൻ അതൊക്കെ വാങ്ങണം. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി ഇവർ അവിടെ പോയത്. നമ്മുടെ പാലക്കാട് അങ്ങാടിൻ്റെ തൊട്ടുള്ള ഒരു കടയാണ് കേട്ടോ. ബിഗ് ബസാറിൻ്റെ അവിടെ എല്ലാതര ഉണക്കമീനുകളും ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുണ്ടുമീനൊക്കെ കണ്ടോ, എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളിത് വലിയങ്ങാടിയിലെത്തി. അവിടുത്തെ വിനായക പറഞ്ഞ സ്റ്റോറിൽ നിന്നാണ് നമ്മൾ സാധനങ്ങൾ വാങ്ങൽ. അപ്പോൾ പോയി സാധനങ്ങളൊക്കെ പറഞ്ഞു, തിരക്കുണ്ടാവും, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സാധനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ ഷൂട്ട് ചെയ്തതാ കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ സേമിയയുടെ എന്തൊക്കെയോ ആണ്. ഇതാണ് വലിയങ്ങാടി കേട്ടോ, പാലക്കാട് വലിയങ്ങാടി. അപ്പോൾ ഞാൻ എന്താ വീഡിയോ എടുത്തപ്പോൾ എന്നെ എടുക്കണ്ടെന്ന് പറഞ്ഞിങ്ങോട്ട് ഒഴിഞ്ഞു മാറുകയാണ് ഗൈസ്. നിങ്ങൾ കണ്ടത് എന്താ അല്ലേ. അപ്പോൾ ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ച് കുറച്ച് ഇക്കപ്പോൾ അവിടെ ബില്ലടിക്കാനൊക്കെ നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ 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 ഷൂട്ട് ചെയ്ത് കൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. ആ വണ്ടികൾ പോണതും വരുന്നതും ഒക്കെ. അവിടെ പാലക്കാട് അങ്ങാടിയിൽ തന്നെ പോയ ഒരു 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 പോസിറ്റീവ് എനർജി പറയില്ല, അതൊരു ഇതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ പോകാൻ. വേണ്ടാത്ത വറ്റമുളകൊക്കെ ഉണക്കി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളത് അവർ സാധനങ്ങൾക്ക് ചാക്കിൽ ആക്കി അങ്ങോട്ട് തന്നു. ഞാൻ കയറിയിരുന്ന ശേഷം അവർ എൻ്റെ കയ്യിൽ തരുമായിരുന്നു കേട്ടോ. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളത് ആ വണ്ടി എടുത്ത് മെല്ലെ ഇങ്ങനെ പോയായിരുന്നു. അപ്പോൾ പോണ വഴി മോനെ വിളിച്ചിട്ട് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ സാധനം വെച്ചിട്ട് നടക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇക്ക ലാസ്റ്റ് എന്നെ വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് അവനെ വിളിക്കാൻ പോയി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, Subscribe ചെയ്യുക. ബൈ.